നമസ്കാരം. ഇന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം OP-യിൽ വന്ന ഒരു കുട്ടിയുടെ ഒരു ഹിസ്റ്ററിയിൽ നിന്നാണ് ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഇത് കോമൺ ആയിട്ട് നമ്മൾ OP-യിൽ കാണുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ 32 വയസ്സുള്ള ലേഡിയാണ്. അവർക്ക് കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ 10, 20 വർഷത്തോളമായിട്ട് വേദനയുണ്ട്. പക്ഷേ പ്രസവം കഴിഞ്ഞു, 2 കുട്ടികളായി കഴിഞ്ഞാൽ ഈ വേദനകളൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നു. ദേഹം മൊത്തം വേദനയാണെന്ന് പറയാൻ ഉണ്ട്. പക്ഷേ അവർ ചോദിക്കും ഭയങ്കര വേദനയാണ്. എങ്ങനെയാണ് വേദനയുടെ കാര്യം ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഒന്ന്, കുറേ നേരം എഴുതി കഴിയുമ്പോൾ ഇവിടെ വേദനിക്കുന്നു, കുറേ നേരം എഴുതി കഴിയുമ്പോൾ കൈയുടെ മുട്ട് വേദനിക്കുന്നു, അല്ലെ എന്തെങ്കിലും ജോലിയെടുത്ത് വെയിറ്റ് പൊക്കി കഴിയുമ്പോൾ എൽബോയിൽ പെയിൻ വരുന്നു. അപ്പോൾ എവിടെ ജോലി ചെയ്യുന്നു അവിടെ ഒരു നീര് വീഴുന്നു. ഇതാണ് ഒരു പറയുന്നൊരു പ്രധാനപ്പെട്ട സിംറ്റം. അത് കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷേ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോഴായി കഴിഞ്ഞപ്പോൾ എപ്പോഴും കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നടുവേദന, കുറേ നേരം നടന്നു കഴിഞ്ഞാൽ മുട്ടുവേദന, പടി കയറി കഴിഞ്ഞാൽ മുട്ടുവേദന, അങ്ങനെ എല്ലായിടത്തും വേദനകൾ വരുന്നു. സാധാരണ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വേദന വരുമ്പോൾ ഫൈബ്രോമയാൾജി ആണെന്നുള്ളതാണ് നമ്മുടെ ഒന്നാ ഒരു തോട്ട് പ്രോസസ്സ്. ഫൈബ്രോമയാൾജി ആണോ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് വല്ലതും ഉണ്ടോ അങ്ങനെ ചോദിച്ചു വന്നപ്പോൾ നോക്കുമ്പോഴാണ് പിന്നെ അപ്പോൾ രോഗി ഇങ്ങനെയൊക്കെ ഡിഫറൻഷ്യൽസ് വെക്കും. നമ്മൾ ആദ്യം ഇന്നതാണോ നമ്മൾ നോക്കും, ആലോചിക്കും. ആലോചിച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ജോയിൻസ് ഭയങ്കര ഫ്ലെക്സിബിളാണ്. അതായത് സാധാരണ ആൾക്കാർക്ക് ഇത് മുട്ടിത്തൽ നിവർത്തുള്ളൂ, 150 ഡിഗ്രി വരെ വരത്തുള്ളൂ. പക്ഷേ ഇങ്ങനെവർക്ക് അങ്ങനെയല്ല, മറ്റേ സൈഡിലോട്ട്, ഓപ്പോസിറ്റ് സൈഡിലോട്ട് വീണ്ടും ഒരു 10 15 ഡിഗ്രി പോകും. അതുപോലെ ജോയിൻറ്റ് ഇങ്ങനെ മുട്ടിക്കുന്ന പോലെ ഇവരിങ്ങനെ കൊണ്ട് ഇവിടെ മുട്ടിക്കും, ഈ തള്ളവിരൽ ഇവിടെ ഇങ്ങനെ മുട്ടിക്കും, കൈയുടെ ഫോറാമിൽ കൊണ്ട് നന്നായിട്ട് മുട്ടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് പറയുന്ന പേരാണ് ജോയിൻറ്റ് ഹൈപ്പർമൊബിലിറ്റി സിൻഡ്രോം എന്ന് പറയും. ഈ ജോയിൻറ്റ് ഹൈപ്പർ മൊബിലിറ്റിയുടെ സിൻഡ്രോമിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിഗമെൻസിനും അതുപോലെ അതിന് ചുറ്റുമുള്ള ഫേഷ്യാസ്, ലിഗമെൻസിൻ്റെ മസിലിന് ചുറ്റുമുള്ള നമ്മുടെ ജോയിൻറ്റിന് ചുറ്റുമുള്ള കവറിങ്സ് ഒക്കെയാണ്. എല്ലുകളെ തമ്മിൽ മുട്ടി നമ്മുടെ ജോയിൻസിനെ പിടിച്ചു നിർത്തുന്ന ഒരു സ്ട്രക്ചേഴ്സാണ് ലിഗമെൻസ് എന്ന് പറയുന്നത്, അല്ലെ ക്യാപ്സ്യൂൾസ് എന്നൊക്കെ പറയും. ജോയിൻറ്റിനെ പിടിച്ചു നിർത്തുന്ന ക്യാപ്സ്യൂൾസ്. ഇതിനൊക്കെ വഴക്കം കൂടും, അല്ലെങ്കിൽ മസിൽസിൻ്റെ ടോൺ കുറയും. മസിൽസിൻ്റെ ടെമ്പർ എന്നൊക്കെ പറയത്തില്ല. മസിൽ ഫോർ എക്സാമ്പിൾ ഈ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നിർത്തുന്ന, ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കൈയുടെ ഇവിടെ മസിൽസിൻ്റെ ടോൺ ഉള്ളതുകൊണ്ടാണ്. നമ്മളിത് നിവർത്തുമ്പോൾ ഈ മസിൽ ടൈറ്റ് ആകുന്നതുകൊണ്ടാണ് ഈ കൈ പുറകോട്ട് പോകാത്തത്. ഈ ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജോയിൻറ്റ്, ഈ മസിൽസ് ഉണ്ടല്ലോ നമ്മുടെ കൈയുടെ ഈ മസിലുള്ള മസിൽസ് ഭയങ്കര ഫ്ലെക്സിബിൾ, ബലം കാണത്തില്ല. മസിൽ കാണും പക്ഷേ ബലം കാണില്ല, വളവളാന്ന് കിടക്കുന്ന പറയത്തില്ലേ. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് പറ്റും? ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് കൈ ഇങ്ങോട്ട് പോകും, ഈ സൈഡിലോട്ട് പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ എന്ത് പറ്റും? ആ ജോയിൻറ്റിൽ കുറച്ച് കുറച്ചായിട്ട് ഇഞ്ചുറി വരും. അതിനെയാണ് ഹൈപ്പർ മൊബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഹൈപ്പർ മൊബിലിറ്റി എന്ന് വിളിക്കുന്നത് ജോയിൻറ്റിൻ്റെ വഴക്കം കൂടുതലാണ്. സാധാരണ ഒരാൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റൂ, പക്ഷേ ഈ ആളുകൾക്ക് എങ്ങനെയാണ്? ഓവറായിട്ട് ഫ്ലെക്സിബിളാണ്. നമ്മളെല്ലാവരും കണ്ടു കാണും, നമ്മുടെ ചെറുപ്പകാലത്ത് കൈ ഇങ്ങനെ വിളിച്ച് ഇങ്ങോട്ട് വെക്കുന്നു, അങ്ങോട്ട് വെക്കുന്നു, കൈ ഇങ്ങനെ ചെയ്യുന്നു, പുറകോട്ട് തിരിഞ്ഞ് പുറകോട്ട് മുട്ടിക്കുന്നു കാല്, അല്ലെങ്കിൽ കാല് മടങ്ങി കൈ നേരെ നമ്മുടെ കൈ രണ്ടും കൂടെ താഴ്ത്തി ഇങ്ങനെ മുട്ടിക്കുന്നു, മുട്ട് വളയാതെ. അങ്ങനെ ഇതൊക്കെ ഹൈപ്പർ മൊബിലിറ്റിയുടെ ലക്ഷണങ്ങളാണ്. ഇത് ചില ആളുകൾക്ക് നല്ലതാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ ഡാൻസേഴ്സിന് വളരെ അത്യാവശ്യമാണ്, ജിംനാസ്റ്റിന് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളവർക്ക് പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽസിൻ്റെ ടോൺ വളരെ നമ്മൾ മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും സ്ട്രെച്ചിങ് എക്സസൈസും ചെയ്യുമ്പോഴാണ് ചെയ്ത് നമ്മൾ മസിൽസിനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മസിൽസിന് ബലക്കുറവ് വരുമ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. അത് കുറേ എന്തുകൊണ്ട് ഇതുണ്ടാകും നമുക്ക് നോക്കാം. ആദ്യം ഇത് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് ജനറ്റിക്കാണ്. ജനറ്റിക്കായിട്ട് ചില ആളുകൾക്ക് മസിൽസിന് ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് വരുന്നത്? മസിൽസിന് ഫ്ലെക്സിബിലിറ്റി, മസിൽസിന് ടോൺ കുറയുന്നു. മസിൽസിന് ടോൺ കുറയുമ്പോൾ എന്ത് പറ്റും? ജോയിൻസിന് ഫ്ലെക്സിബിലിറ്റി കൂടും. അപ്പോൾ മസിലിൻ്റെ ടെമ്പർ എന്നൊക്കെ പറയുന്നത് മസിലിൻ്റെ ടോൺ, അല്ലെങ്കിൽ മസിലിങ്ങനെ നമ്മൾ മസിലിൽ പിടിച്ച് നിൽക്കുമ്പോൾ കണ്ടാൽ തന്നെ അറിയാം, മസിലിങ്ങനെ നന്നായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും എന്ത് പറ്റും? അവർക്ക് ഫ്ലെക്സിബിലിറ്റി കുറവായിരിക്കും, അല്ലെങ്കിൽ ജോയിൻസിനെ പിടിച്ച് നിർത്താനുള്ള കപ്പാസിറ്റി മസിൽസിന് കാണും. അപ്പം ജോയിൻറ്റ് ഇങ്ങോട്ട് പുറകോട്ട് പോകില്ല. അതേസമയം ഈ മസിൽസിന് ബലം കുറഞ്ഞ ആളുകൾക്ക്, മസിൽസിന് ടെമ്പർ കുറഞ്ഞവർക്ക് ജോയിൻറ്റിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് മസിലിന് പറ്റില്ല. അപ്പം നമ്മൾ വിചാരിക്കും മസിൽ ഇങ്ങനെ വന്ന് നിൽക്കും എന്ന് വിചാരിക്കും. മസിൽ ഇങ്ങനെ പിടിച്ച് ഇവിടെ ജോയിൻറ്റ് ഇങ്ങനെ വന്ന് നിർത്തും, മസിൽ ടെമ്പറാകും, ടോണിൽ കയറുമെന്ന് വിചാരിക്കും. പക്ഷേ മസിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പിടിച്ച് നിൽക്കത്തില്ല, അതും ജോയിൻറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോകും. ജോയിൻറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുമ്പോൾ എന്ത് പറ്റും? ജോയിൻറ്റിൽ ആവശ്യമില്ലാത്ത സ്ട്രെയിൻ വരികയും അവിടെ ചെറിയ ഇഞ്ചുറി വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് എന്താ സംഭവിക്കുന്നത്? കൂടുതൽ ജോലി ചെയ്യുമ്പോൾ, സാധാരണ ആളുകൾ ജോലി ചെയ്യുമ്പോൾ മസിൽ കൊണ്ട് കറക്റ്റായിട്ടാണ് പൊക്കുന്നത്. അപ്പം ജോയിൻറ്റ് കറക്റ്റായിട്ട് നിൽക്കും, കറക്റ്റായിട്ട് വേദനയൊന്നും വരില്ല. പക്ഷേ ഇവർക്ക് എന്ത് പറ്റും? മസിൽ വീക്കായതുകൊണ്ട് വെയിറ്റ് പൊക്കുമ്പോൾ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രെയിൻ വരികയും അത് മസിലിനാകാം ജോയിൻറ്റിനാകാം അവിടെ നീര് വീഴുകയും വേദന ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിനെയാണ് ജോയിൻറ്റ് ഹൈപ്പർമൊബിലിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതൽ ജനറ്റിക്കായിട്ട് ഇത് കുറേ ആളുകൾ കാണപ്പെടുന്നുണ്ട്. അത് ഏതൊക്കെ കുറച്ച് ആളുകൾ വളരെ സിവിയർ ആയിട്ടുള്ള ഒരു മർഫൻ സിൻഡ്രോം എന്നൊക്കെ പറയുന്നത്, എർലർ ഡാൻലോസ്, അതൊക്കെ വളരെ കാണുന്ന കുറച്ച് സിവിയർ സിൻഡ്രോംസ് ഉണ്ട്. അതവർക്ക് ഭയങ്കര ഫ്ലെക്സിബിലിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര പൊക്കമായിരിക്കും, അവർക്ക് ഫ്ലെക്സിബിലിറ്റി കൂടുതലായിരിക്കും. അത് വളരെ കുറച്ച് ആളുകൾക്കാണ്. പക്ഷേ കോമൺ ആയിട്ട് കാണുന്നത് ജനറലി, ഞാൻ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യ വന്നപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. നോർത്ത് ഇന്ത്യയിലെ ഹൈപ്പർമൊബിലിറ്റി ഇത്രയും കൂടുതലല്ല. പക്ഷേ kerala ത്തിൽ വന്നപ്പോൾ നമ്മുടെ ജനിതകപരമായ പാരമ്പര്യങ്ങൾ കൊണ്ടായിരിക്കും ഫ്ലെക്സിബിലിറ്റി വളരെ കൂടുതലാണ്. നമ്മുടെ ജോയിൻസിനും വളരെ ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്, മസിലിന് ടെമ്പർ കുറവാണ്, അല്ലെങ്കിൽ ടോൺ കുറവാണ്. അപ്പോൾ അത് ഒന്ന് ജനിതകപരമായ കാര്യങ്ങളാണ്. രണ്ട്, നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുക, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നന്നായിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുമ്പോൾ മസിലിൻ്റെ ടോൺ വളരെ കുറയും, മസിൽ അട്രോഫി ആകും. മൂന്നാമത്തെ കാര്യം എന്താണ്? നമ്മുടെ ഈ വണ്ണം കൂടിക്കഴിയുമ്പോൾ ആളുകൾക്ക് ഫ്ലെക്സിബിലിറ്റി അത്ര മസിലിനും കുറച്ച് ഫാറ്റ് അടിഞ്ഞു കൂടും. അങ്ങനെ അഡിപ്പോസ് ടിഷ്യൂ കൂടും. അഡിപ്പോസ് ടിഷ്യൂ കൂടി കഴിയുമ്പോൾ ജോയിൻറ്റിന് ഫ്ലെക്സിബിലിറ്റി കൂടുതലായിട്ട് വരാം. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു റീസൺ ഞാൻ പറഞ്ഞ ആദ്യത്തെയാണ് ജനിതകപരമായ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ നോക്കേണ്ടത് ഇവർക്ക് ഹൈപ്പർമൊബിലിറ്റി ഉള്ളതാണെങ്കിൽ ഫസ്റ്റ് ഇത് ഹൈപ്പർമൊബിലിറ്റി കൊണ്ട് തന്നെയാണോ ഈ വേദന ഉണ്ടാകുന്നത് നമ്മൾ ഉറപ്പിക്കുക. രണ്ടാമത്തെ കാര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവർ കൃത്യമായിട്ടുള്ള എക്സസൈസ് മുറയിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരിക. അപ്പോൾ എക്സസൈസ് മുറ എങ്ങനെ കൊണ്ടുവരുന്നത്? അത് ഒരു നല്ല ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുക്ക പോയിട്ട് പതുക്കെ പതുക്കെ ചെറിയ ഒരു ബിൽഡിംഗ്, ഒരു മസിൽ ടോൺ കൂട്ടുന്ന ചെറിയ എക്സസൈസുകൾ ചെയ്യുക. ആ എക്സസൈസ് ചെയ്യുമ്പോൾ വേദന കൂടാത്ത രീതിയിൽ പതുക്കെ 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 ബിൽഡപ്പ് ചെയ്യുക. ആ ബിൽഡപ്പ് ചെയ്യുമ്പോൾ പോലും ചിലപ്പം ഇവർക്ക് ഇഞ്ചുറി പ്രോണാണ്. അതായത് പെട്ടെന്ന് ഒരു 5 കിലോ വെയിറ്റൊക്കെ എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് പറ്റും? ഭയങ്കരമായിട്ട് ജോയിൻറ്റ് പെയിൻ വരികയും മസിലിൽ വേദന നീര് വീഴുകയും ചെയ്യും. അതുകൊണ്ട് പതുക്കെ നമ്മൾ തുടങ്ങുക. പതുക്കെ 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 ഇത് കൂട്ടിക്കൊണ്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയാൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ഇവർക്ക് ഒരു നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുകയും വേദന കുറഞ്ഞു വരികയും ചെയ്യത്തുള്ളൂ.
അപ്പോൾ ഇത് ബിനൈൻ ജോയിൻറ്റ് ഹൈപ്പർമൊബിലിറ്റി ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിന് ജോയിൻസിന് പുറത്തും കുറേ മാനിഫെസ്റ്റേഷൻ വരാം കേട്ടോ. കുറേ ആളുകൾക്ക് വേരിക്കോസ് വെയിൻ ഭയങ്കരമായിട്ട് വരും, കുറേ ആളുകൾക്ക് പൈൽസ് വരും. കാരണം അവിടത്തെയുള്ള ടിഷ്യൂ ഉണ്ടല്ലോ, അവിടത്തെയുള്ള കോശങ്ങൾക്കും ബലക്കുറവുണ്ട്. അങ്ങനെ അവർക്ക് ചില ഇപ്പോൾ മർഫാൻ സിൻഡ്രോം, Ehlers-Danlos syndrome ഒക്കെ ഉള്ളവരാണെങ്കിൽ കണ്ണിൽ ലെൻസിന് പ്രോബ്ലം വരാം, ഹാർട്ടിൽ MVP എന്നൊക്കെ പറയും, മൈട്രൽ വാൽവ് പ്രൊലാപ്സ് പോലെയുള്ള അസുഖങ്ങൾ വരാം, അങ്ങനെയുള്ള അസുഖങ്ങളും വരും. അപ്പോൾ ഈ ഹൈപ്പർമൊബിലിറ്റി ഉള്ളവർക്ക് ഉള്ള വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സന്ധികൾക്ക് തേയ്മാനം കൂടുതലായിരിക്കും. സന്ധികൾക്ക് തേയ്മാനം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് തേയ്മാനം കൂടുന്നത്? ജോയിൻറ്റിന് ഞാൻ നേരത്തെ പറഞ്ഞു ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. കാരണം മസിലിന് പവർ കുറവായതുകൊണ്ട് ജോയിൻസിന് ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. ഫ്ലെക്സിബിലിറ്റി കൂടുമ്പോൾ എന്ത് പറ്റും? ഓട്ടോമാറ്റിക്കലി ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി വരും മുട്ടിന്. അത് ചിലപ്പോൾ മെനിസ്കസിനായിരിക്കാം, കാർട്ടിലേജിനായിരിക്കാം. അങ്ങനെ ഇഞ്ചുറി വന്നു കഴിയുമ്പോൾ മുട്ടിന് തേയ്മാനം ഉണ്ടാകുകയും അവർക്ക് പടി കയറാനുള്ള ബുദ്ധിമുട്ട്. അതുപോലെ Osteoarthritis, സാധാരണ ആൾക്കാർക്ക് 50-55 വയസ്സാകുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ മുട്ടുവേദന തുടങ്ങും. ഇവർക്ക് 35 വയസ്സാകുമ്പോൾ തന്നെ നല്ല മുട്ട് തേയ്മാനം വന്നു തുടങ്ങും. അത് കഴിഞ്ഞ് 45-50 വയസ്സാകുമ്പോൾ ചിലപ്പോൾ റീപ്ലേസ് പോലും ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിനുള്ളൊരു കാര്യം, നമ്മൾ കറക്റ്റായിട്ട് മസിൽ റീഹാബിലിറ്റേഷൻ നടത്തി പതുക്കെ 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 മസിൽ ടോൺ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ, മസിലിൻ്റെ ഒരു മാസും മസിലിൻ്റെ ടോണും കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവർക്ക് ഒരു വേദന കുറഞ്ഞ് വേദന ഇല്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. പിന്നെയുള്ളൊരു വേറെ ഒരു പ്രശ്നം, ഈ ഹൈപ്പർമൊബിലിറ്റി ഉള്ളവർക്ക് ഇവർക്ക് മസിലിന് ഇഞ്ചുറി വരുന്നത് കൊണ്ട് ഇവർക്ക് ജനറലി ഇവർക്ക് മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുതലുള്ളതുകൊണ്ടും ഫൈബ്രോമയാൾജിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർ കുറച്ച് ആങ്ഷ്യസ് ആളുകളായിരിക്കും. അത് ആങ്സൈറ്റി രണ്ട് തരത്തിലും വരാം. ഒന്ന്, ഈ ഹൈപ്പർമൊബിലിറ്റി ഉള്ളവർക്ക് ആങ്സൈറ്റിയും കുറച്ചൊരു മൂഡ് ഫ്ലക്ച്വേഷനും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് മസിൽസിൽ ഇഞ്ചുറി വരികയും ചെയ്യും. അപ്പോൾ മസിൽസിൽ ഇഞ്ചുറി വരുമ്പോൾ എന്ത് പറ്റും? ഇവർക്ക് വീണ്ടും ആങ്സൈറ്റി കൂടും. ഇങ്ങനെ പല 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 പ്രാവശ്യം വേദന വരുന്നു എന്ന് പറഞ്ഞാൽ ചിന്ത വന്ന് ഇവർക്ക് വീണ്ടും ഇവരുടെ പല സ്ഥലത്തും ഇഞ്ചുറി വന്ന് ഇവർ ഫൈബ്രോമയാൾജിയ പോലെ തന്നെ പലപ്പോഴും ഇവർ നമ്മുടെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ OP-യിലൊക്കെ വരാറുണ്ട്. അതോടൊപ്പം തന്നെ പല ജോയിൻസും ഇഞ്ചുറി വരും. കുറേ ഫാസ്റ്റ് ബോളേഴ്സൊക്കെ നിങ്ങൾ കണ്ടു കാണും, കുറച്ച് ഹൈപ്പർമൊബിലിറ്റി ഉള്ളതാണ്, പെട്ടെന്ന് ഷോൾഡർ ഇഞ്ചുറി വരാം, നീ ഇഞ്ചുറി വരാം. അപ്പോൾ ഇവർക്ക് മൊബിലിറ്റി എന്ന് പറഞ്ഞ ജോയിൻറ്റ് നല്ലതാണെങ്കിലും ഹൈപ്പറായിട്ട്, അതായത് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത് ദോഷമാണ്. ആ പലതരത്തിലും അത് വരാം. അതൊന്ന് Rheumatoid Arthritis ഉള്ളവർക്ക് ഹൈപ്പർമൊബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ജോയിൻറ്റ് ഡാമേജ് കൂടുതലായിരിക്കുന്ന പോലും പഠനങ്ങളുണ്ട്. അപ്പോൾ ഹൈപ്പർമൊബിലിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് ബെയ്റ്റൺ സ്കോർ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെറിയ സ്കോറുകളുണ്ട്. അത് ക്ലിനിക്കലി കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിനെ ചികിത്സിക്കുന്ന എളുപ്പമല്ല കേട്ടോ. കാരണം എന്താണ്, ചികിത്സിക്കാനായിട്ട് വിറ്റമിൻസും ചെറിയ ടാബ്ലറ്റ്സും ഒക്കെ കൊടുക്കാമെങ്കിലും മഗ്നീഷ്യം പോലുള്ള ടാബ്ലറ്റ്സ് കൊടുത്താൽ കുറച്ച് മസിലിന് ബലം കുറയും. പിന്നെ പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ എക്സസൈസ് ആദ്യം തന്നെ പോയിട്ട് പെട്ടെന്ന് എക്സസൈസ് ചെയ്യുക എന്നുള്ളതല്ല അർത്ഥം, നല്ല രീതിയിൽ പതുക്കെ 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 എക്സസൈസ് ചെയ്ത് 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 6 months to 1 year കഴിയുമ്പോൾ ഇവർക്ക് വേദന കുറഞ്ഞു തുടങ്ങും. പക്ഷേ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഒരു സ്ഥലത്തുള്ള വേദന പല സ്ഥലത്ത് വന്ന് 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 ജോയിൻസിൽ തേയ്മാനം ഉണ്ടാകും. ജോയിൻസിൽ തേയ്മാനം ഉണ്ടാകുന്ന ഒന്ന് മുട്ടിനാകാം, അല്ലെങ്കിൽ നടുവിനാകാം, അല്ലെങ്കിൽ കഴുത്തിനാകാം, സെർവിക്കൽ സ്പോണ്ടിലോസ് ആകാം, അങ്ങനെ മുട്ട് തേയ്മാനമാകാം. അങ്ങനെ ജോയിൻസിൽ തേയ്മാനം വരും. ക്രോണിക് വൈഡ് സ്പ്രെഡ് പെയിൻ, അഥവാ ഫൈബ്രോമയാൾജി, അതൊന്ന് തേയ്മാനം വന്ന് Osteoarthritis വരും. രണ്ട് തേയ്മാനമല്ലാതെ തന്നെ വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള പെയിൻ വരുന്ന ഫൈബ്രോമയാൾജിയ പോലെയുള്ള കണ്ടീഷൻസിലോട്ടും ഇത് കാലക്രമേണ ഇവോൾവ് ചെയ്യാം. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് പക്ഷേ വളരെ കോമൺ, നമ്മുടെ kerala ത്തിൽ 3 മുതൽ 4% ആളുകൾക്ക് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ട് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള മുറകളിലൂടെ ഇവർ സാധാരണ ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങിക്കൊണ്ടുവരാൻ സാധിക്കും.